ചില വ്യക്തികൾക്ക് നടന്നു പോകുന്ന സമയങ്ങളിൽ വഴിമധ്യേ വളരെ അവിചാരിതമായി നാണയങ്ങളും നോട്ടുകളും ഒക്കെ ലഭിക്കാറുണ്ട്. ഇത്തരത്തിൽ അവിചാരിതമായി ലഭിക്കുന്ന നാണയങ്ങളായിരുന്നാലും നോട്ടുകളായിരുന്നാലും അത് പലപ്പോഴും ലഭിക്കുന്ന ആ വ്യക്തിക്ക് വളരെയധികം കൗതുകം ഉണർത്തുന്ന ഒരു കാര്യമായിരിക്കും. ഇനി മറ്റു ചിലർക്കാണെങ്കിൽ ഇത്തരം നാണയവും പണവുമൊക്കെ ലഭിക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ടാവുകയും നേരെ മറിച്ച് ചിലർക്ക് അത് ഒരു ആശങ്കയായി മാറുകയും ചെയ്യും. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് അവിചാരിതമായി വഴിയരികിൽ നിന്നും മറ്റും ലഭിക്കുന്ന പണം എടുക്കുവാൻ പാടുണ്ടോ എന്നുള്ളതും എടുത്തു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയും പലർക്കും ധാരണയില്ല. അതുകൊണ്ട് തന്നെ ചില ആളുകൾ പണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തിരിച്ചു ചിന്തയുമില്ലാതെ അവർ കൈകളിൽ വയ്ക്കുകയും ഇനി മറ്റു ചിലരാണെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരങ്ങളിൽ നിക്ഷേപിക്കുകയോ അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും നേർച്ചപ്പെട്ടികളിൽ നിക്ഷേപിക്കുകയോ ചെയ്യും. ഇനി പണമല്ലാതെ തന്നെ ചില സാഹചര്യങ്ങളിൽ ചെറിയ രീതിയിലുള്ള സ്വർണത്തിൻ്റെ രൂപത്തിലും ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചില വ്യക്തികൾക്ക് അസാധാരണമായി ലഭിക്കും. അതായത് ഏതെങ്കിലുമൊക്കെ ചെറിയ സ്വർണ്ണാഭരണത്തിൻ്റെ ഭാഗങ്ങളും മറ്റും നിങ്ങളുടെ കൺമുൻപിൽ അവിചാരിതമായി കാണുവാൻ ഇടയാകും. ഇത്തരത്തിൽ സ്വർണമായിരുന്നാലും നോട്ടുകളോ നാണയങ്ങളോ ആയിരുന്നാലും നിങ്ങൾക്ക് അവ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് അവിചാരിതമായി നാണയമോ പണമോ ഒക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾ അത് എന്താണ് ചെയ്യേണ്ടത് എന്നും അതുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ തുടക്കത്തിൽ തന്നെ നിങ്ങളിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ നാണയങ്ങളോ മറ്റെന്തെങ്കിലും തുകകളോ സ്വർണ്ണാഭരണങ്ങളോ ഒക്കെ അവിചാരിതമായി ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് എഴുതി അറിയിക്കുക. കാരണം ഈ പ്രപഞ്ചശക്തി തന്നെ നിങ്ങളെ അറിയിക്കുവാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുടെ പ്രതീകമാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ആ നാണയങ്ങളും പണവുമെല്ലാം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ നാണയങ്ങൾ വഴിയരികിൽ നിന്നോ പൊതുസ്ഥലത്തു നിന്നോ മറ്റുമായിരിക്കും ലഭിക്കുന്നത്. എന്നാൽ ഒട്ടനവധി ആളുകൾ കടന്നു പോകുന്ന ഒരു വഴിമധ്യത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ ആ നാണയം വന്നു ചേർന്നത് എന്നതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അതായത് പണ്ട് കാലം തൊട്ടേ വഴിയരികിൽ വെച്ച് പണമോ സ്വർണമോ ഒക്കെ ലഭിക്കുകയാണെങ്കിൽ അത് ഒരു നിധിയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. കാരണം നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവും, പണ്ട് കാലങ്ങളിലൊക്കെ വളരെ അവിചാരിതമായി നിധി കുംഭങ്ങൾ ലഭിക്കുമായിരുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്ന നിധി കുംഭങ്ങളെ ഭഗവാൻ അനുഗ്രഹിച്ചു നൽകിയ സമ്മാനമായിട്ടാണ് കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലത്തും നിങ്ങൾക്ക് ഇത്തരത്തിൽ അവിചാരിതമായി ലഭിക്കുന്ന നാണയങ്ങളായിരുന്നാലും നോട്ടുകളായിരുന്നാലും അതല്ല മറ്റെന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളായിരുന്നാലും നിങ്ങൾ അത് ഒരു നിധിയായി തന്നെ വേണം കണക്കാക്കുവാൻ. മാത്രമല്ല, ഇത്തരത്തിൽ ഒരു ചെറിയ നാണയമെങ്കിലും നിങ്ങളുടെ കൈകളിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ വളരെയധികം ഭാഗ്യം ആ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും പ്രധാനമായി നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു തുകയുടെ വലിപ്പ ചെറുപ്പം നോക്കേണ്ട ആവശ്യം ഇതിലില്ല. നിങ്ങൾക്ക് ലഭിക്കുന്നത് 1 രൂപയോ 2 രൂപയോ 5 രൂപയോ എന്തുമായിക്കോട്ടെ, അത് നിങ്ങൾക്ക് വളരെയേറെ ഭാഗ്യകരമായ സൂചനയാണ് നൽകുന്നത്. അതിനാൽ തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും തുകകൾ നിങ്ങളുടെ കൈകളിൽ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ചില ഭാഗ്യപരീക്ഷണങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നടത്താവുന്നതാണ്. കാരണം നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ധനനേട്ടങ്ങളെയും ഭാഗ്യങ്ങളെയും ഈ പ്രപഞ്ചശക്തി തന്നെ നിങ്ങൾക്ക് സൂചനയായി നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ധനനേട്ടങ്ങൾ കൂടുതലായി പ്രതീക്ഷിക്കാം. ഇനി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇത്തരത്തിൽ നാണയങ്ങളും നോട്ടുകളുമൊക്കെ നിങ്ങളുടെ കൈകളിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എടുക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾ വഴിയിൽ കിടന്നു കിട്ടുന്ന പണമായിരുന്നാലും സ്വർണമായിരുന്നാലും എടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ഇതിൽ നിങ്ങൾ മറ്റാരുടെയും സമ്പത്ത് മോഷ്ടിക്കുകയല്ല ചെയ്യുന്നത്. വളരെ അവിചാരിതമായി നിങ്ങളുടെ കൺമുൻപിൽ പെട്ടതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ അവ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ ആ പണം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവ ആർക്കും ഉപകാരപ്പെടാതെ പോവുകയോ അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളുടെ കൈകളിൽ എത്തുകയോ ചെയ്യും എന്നത് മാത്രമേ സംഭവിക്കുകയുള്ളൂ.
ഇനി ഒരുപക്ഷെ നിങ്ങൾക്ക് ലഭിക്കുന്നത് വലിയ തുകകൾ അടങ്ങിയ പേഴ്സോ മറ്റോ ആണെന്നിരിക്കട്ടെ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മനസ്സ് വിഷമിക്കുന്നുണ്ടാകും എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. അതായത് കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച വലിയ ഒരു തുക നഷ്ടപ്പെട്ട ദുഃഖം അനുഭവിക്കുന്ന മറ്റേതോ ഒരു വ്യക്തി മറുവശത്തുണ്ട് എന്നത് മനസ്സിലാക്കി നിങ്ങൾ അതിൻ്റെ ശരിയായ ഉടമയെ കണ്ടെത്തി തിരികെ നൽകുവാൻ ശ്രമിക്കുകയോ, അതല്ല എന്നുണ്ടെങ്കിൽ നിയമ സഹായം തേടിയതിനു ശേഷം ആ ഉടമസ്ഥനെ തന്നെ പണമടങ്ങിയ പേഴ്സ് തിരികെ നൽകുകയോ ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങൾ തിരികെ നൽകിയാൽ പോലും ഈ ഒരു പേഴ്സ് നിങ്ങൾക്ക് ലഭിച്ചതിലൂടെ ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വരുവാൻ പോകുന്ന ഭാഗ്യങ്ങളെ തന്നെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സ് തിരികെ ഉടമസ്ഥന് നൽകിയാൽ പോലും നിങ്ങളിലേക്ക് വരുവാനിരിക്കുന്ന ഭാഗ്യങ്ങൾ തടസ്സപ്പെടില്ല. ഇനി വലിയ തുകകളൊന്നുമല്ലാതെ ചെറിയ നാണയങ്ങളൊക്കെയാണെങ്കിൽ നിങ്ങൾ അവ കൈകളിൽ സൂക്ഷിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് കൈകളിൽ സൂക്ഷിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരങ്ങളിൽ അവ നിക്ഷേപിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ക്ഷേത്രത്തിൻ്റെയോ അടുത്തുള്ള ദേവാലയത്തിൻ്റെയോ ഭണ്ഡാരങ്ങളിൽ നിക്ഷേപിക്കുന്നതും അതല്ലാതെ ഏതെങ്കിലും സാധുക്കൾക്ക് ആ പണം ധർമ്മമായി നൽകുന്നതും എല്ലാം തന്നെ വളരെ ശുഭകരമാണ്. ഇനി നിങ്ങൾക്ക് മുൻപ് പറഞ്ഞതുപോലെ കുറച്ച് വലിയ തുകയൊക്കെയാണ് ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അതിൻ്റെ യഥാർത്ഥ ഉടമയെ ലഭിച്ചില്ല എങ്കിൽ ആ പണം ഉപയോഗിച്ച് അന്നദാനം നടത്തുന്നത് വളരെ ഭാഗ്യകരമാണ്. ഇനി ഇതിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ ഒരു ചെറിയ നാണയമാണെങ്കിലും നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് തറയിൽ നിന്ന് എടുക്കാതെ നിങ്ങൾ പോകരുത്. അതായത് ഒരു കാരണവശാലും ആ നാണയത്തെ നിങ്ങൾ അവഗണിക്കരുത് എന്ന് സാരം. കാരണം ലക്ഷ്മി ദേവിയെ നിങ്ങൾ വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്നതിന് തുല്യമാണ് അത്. ഇനി ഇതിൽ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ പണം ലഭിക്കുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിലോ രാവിലെ സമയങ്ങളിലോ ക്ഷേത്രത്തിന് അടുത്ത് നിന്നോ ആണെങ്കിൽ അത് ഇരട്ടി ഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇത്തരത്തിൽ പണമോ സ്വർണമോ ഒക്കെ നിങ്ങൾക്ക് അവിചാരിതമായി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഉടനടി നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ അച്ചിട്ടായി സംഭവിക്കും. അതിൽ വരുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അപ്രതീക്ഷിതമായ ധനവരവുകൾ തന്നെയാണ്. അതായത് നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഒരു വൻ കുതിപ്പുണ്ടാകുവാൻ പോകുന്നു എന്നുള്ള കാര്യം ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ധനവർദ്ധനവ് വളരെ വേഗത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നത് മാത്രമല്ല, ഇത്തരത്തിൽ നാണയങ്ങളും മറ്റും നിങ്ങൾക്ക് വഴിയിൽ കിടന്ന് ലഭിക്കുന്നത് നിങ്ങളുടെ കടബാധ്യതകളുടെ പരിഹാരത്തെയും സൂചിപ്പിക്കുന്നു. അതായത് കടബാധ്യതകൾ എത്ര വലുതായിരുന്നെങ്കിലും നിങ്ങൾക്ക് ആ കടബാധ്യതയ്ക്ക് പരിഹാരം കാണുവാനുള്ള സാമ്പത്തിക വഴി ഉടനടി ഉണ്ടാകുമെന്നതാണ് പ്രപഞ്ചശക്തി തന്നെ നിങ്ങളെ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി അതുപോലെ തന്നെ ഈ പണം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് മുൻപ് വരെ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് നാണയം ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പുരോഗതി കാണുവാൻ കഴിയും. അതായത് രോഗശമനം ഉണ്ടാകുമെന്നത് മാത്രമല്ല, ഏറ്റവും ഊർജ്ജസ്വലതയോടെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഒരു സമയത്തിൻ്റെ തുടക്കമായിരിക്കും ഇത്. ഇനി അടുത്തതായി ഇത്തരത്തിൽ നാണയമോ പണമോ ഒക്കെ കിട്ടുന്ന വ്യക്തികൾക്ക് ഉടനടി ചില ശുഭകാര്യങ്ങൾ നടക്കുവാൻ പോകുന്നത് ബന്ധങ്ങളുടെ കാര്യത്തിലായിരിക്കും. അതായത് കുടുംബ ബന്ധങ്ങളിലൊക്കെ വളരെയധികം സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും ചില ശുഭകാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്നതിന് മുൻപായും ഇത്തരത്തിൽ ഒരു സൂചന പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകും. അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങളിലായിരുന്നാലും പ്രണയബന്ധങ്ങളിലായിരുന്നാലും നിങ്ങൾക്ക് വളരെ മികച്ച ഒരു അനുഭവം ഈ ഒരു സമയത്ത് ഉണ്ടാകും. എല്ലാവിധത്തിലും നിങ്ങളുടെ കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവുമെല്ലാം മെച്ചപ്പെടുകയും ജീവിതം സന്തോഷം കൊണ്ട് നിറയുകയും ചെയ്യും എന്നതാണ് നിങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ ഇത്തരത്തിൽ നാണയങ്ങൾ നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നത് പിതൃപ്രീതിയെയും സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തുകകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ ലഭിച്ചു കഴിഞ്ഞാൽ ഉടനടി പൂർവിക സ്വത്തിൻ്റെ ഒരു ഓഹരി നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാകുവാൻ സാധ്യത വളരെ ഏറെയാണ്. മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലെ പ്രായമായ വ്യക്തികളിൽ നിന്ന് ചില അനുഗ്രഹങ്ങളും അവർ നൽകുന്ന ചില സമ്മാനങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെന്നതും ഇത് അർത്ഥമാക്കുന്നു. അപ്പോൾ പിതൃപ്രീതിയിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുവാൻ പോകുന്നു എന്നത് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. ഇനി അടുത്തതായി ഇത്തരം നാണയങ്ങൾ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നത് അർത്ഥമാക്കുന്നത് നിങ്ങളുടെ കരിയറിൽ ഉണ്ടാകുവാൻ പോകുന്ന ഉന്നതിയെയാണ്. അതായത് ജോലി സംബന്ധമായി എന്തൊക്കെയോ തരത്തിലുള്ള പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുകയും കർമ്മമേഖലയിലെ ഒരു ഉയർച്ച നിങ്ങൾക്ക് ഉടനടി ഉണ്ടാവുകയും ചെയ്യുവാൻ പോവുകയാണ് എന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്. പ്രത്യേകിച്ച് കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും ഫലം ഏറ്റവും വിജയകരമായ തരത്തിൽ ഈ സമയത്ത് ഉണ്ടാകും. ഒപ്പം തന്നെ ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ഇത്തരത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നാണയങ്ങൾ. ഇനി ഇതിലെല്ലാം പ്രധാനമായി മുൻപ് പറഞ്ഞതുപോലെ ലോട്ടറി പോലെയുള്ള ഭാഗ്യപരീക്ഷണങ്ങൾ ഇങ്ങനെ ഒരു സൂചന നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നടത്തുവാൻ വളരെ ശുഭകരമായ സമയമാണ്. അതായത് വഴിവക്കിൽ നിന്ന് നിങ്ങൾക്ക് നാണയമോ രൂപയോ സ്വർണ്ണാഭരണങ്ങളോ എന്തെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ ഉടനടി നിങ്ങൾ ഒരു ലോട്ടറി എടുത്തു നോക്കുക. ഭാഗ്യം നിങ്ങളോടുകൂടെ വലിയ അളവിലുള്ള സമയമായതിനാൽ തന്നെ നിങ്ങൾക്ക് ഒരു വലിയ സമ്മാനത്തുക ലഭിക്കുവാനുള്ള സാധ്യത ഈ ഒരു സമയത്ത് വളരെയധികമാണ്. ഇനി ഇതിലെല്ലാം ഉപരിയായി ലക്ഷ്മി കടാക്ഷം ഒരു വീട്ടിലേക്കും ആ വീട്ടിൽ ജീവിക്കുന്നവരിലേക്കും വളരെ വലിയ അളവിൽ തുണയ്ക്കെത്തുമ്പോഴും ഇത്തരത്തിലുള്ള കാഴ്ച ഒരു സൂചന എന്നതുപോലെ കാണുവാൻ കഴിയും. അതായത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന ആ നാണയം ലക്ഷ്മി പ്രീതിയുടെ സൂചനയായും കണക്കാക്കാം. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകുന്നതിന് മുൻപ് വരെ പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഈശ്വരൻ പ്രാർത്ഥന പോലും കേൾക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചിരുന്നവരായിരിക്കാം നിങ്ങൾ. അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് മനസ്സ് വിഷമിച്ച് നടക്കുമ്പോഴായിരിക്കും ഇത്തരത്തിൽ നിങ്ങളുടെ മുൻപിൽ കിടന്ന് ആ നാണയമോ പണമോ ലഭിച്ചത്.
അപ്പോൾ തന്നെ ഈശ്വരൻ നിങ്ങളെ കൈവിട്ടിട്ടില്ല എന്നത് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങളിൽ വളരെയധികം ഭാഗ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും സർവ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനടി ഉണ്ടാകുവാൻ പോവുകയാണെന്നും ഈ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാതെ പറയുന്നത് തന്നെയാണ് ഇത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പണമോ സ്വർണമോ അങ്ങനെയുള്ള കാര്യങ്ങളോ വഴിയിൽ കിടന്ന് ലഭിച്ചിട്ടുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും എഴുതി അറിയിക്കുക. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.